ദിവസം എത്ര പേര് ഈശോനെ ദർശിക്കുവാൻ ഈശോയുടെ ഒരു ഇടപെടൽ ജീവിതത്തിൽ സംഭവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി ഈശോ ഇന്നൊരു ശക്തമായ വചനം നൽകുകയാണ് ഈശോയുടെ ഹൃദയത്തിന്റെ വലിയ ആഗ്രഹമാണ് നിങ്ങളെ ഒന്ന് തൊടണം നിങ്ങളെ ഒന്ന് സഹായിക്കണം നിങ്ങളെ ഒന്ന് ശക്തിപ്പെടുത്തണം ഇന്നത്തെ ദിവസം അതുകൊണ്ട് ഈശോ ഇന്ന് ഒത്തിരി ആഗ്രഹത്തോടെ നിങ്ങൾക്കൊരു വചനം നൽകുകയാണ് ഈ വചനത്തിന്റെ അർത്ഥങ്ങളെ ഉള്ളിലോട്ട് സ്വീകരിക്കുന്നവരിൽ വലിയ അഭിഷേകം നിറയപ്പെടും ഈശോ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു കേട്ടോ ആദ്യം ആരാ നിങ്ങളെ സ്നേഹിച്ചത് നമ്മൾ ഈശോ സ്നേഹിക്കുമായിരുന്നു ഈശോ നമ്മളെ സ്നേഹിക്കുമായിരുന്നു ജീസസ് ലവ്സ് യു ഫസ്റ്റ് അതാണ് നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ കാണുന്നത് ഒന്ന് യോഹനാൻ നാലാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ് ആദ്യം അവിടം നമ്മളെ സ്നേഹിച്ചു അതിനാൽ നാമം അവിടുത്തെ സ്നേഹിക്കുന്നു ഒന്നിയോഹനാൻ നാലാം അധ്യായം അതിന്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുകയാണ് ആദ്യം അവിടെ നമ്മെ സ്നേഹിച്ചു അതിനാൽ നാമം അവിടുത്തെ സ്നേഹിക്കുന്നു ജീസസ് ലവ് യു ഫസ്റ്റ് അപ്പൊ ഈശോയുടെ സ്നേഹം ഉള്ളിൽ ലഭിച്ച ഒരു വ്യക്തിക്കാണ് വിശുദ്ധിയിൽ ജീവിക്കുവാൻ സാധിക്കുന്നത് ഹെബ്രാൻ പന്ത്രണ്ടിന്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നു എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്കു വേണ്ടി പരിശ്രമിക്കുവിൻ വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല അപ്പൊ എങ്ങനെയാണ് നമുക്ക് വിശുദ്ധിയിലൊക്കെ ജീവിക്കാൻ പറ്റുന്നത് വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവ് ദർശിക്കാൻ പറ്റത്തില്ല പക്ഷെ എങ്ങനെ നമുക്ക് വിശുദ്ധി ജീവിക്കാൻ പറ്റും ഒന്നാമതായിട്ട് ഈശോ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ബോധ്യം ഉള്ളിലുണ്ടാവുക യു ബിൻ ലവ്ഡ് ബൈ സമ്മൻ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് വേദനിപ്പിക്കാൻ പറ്റുമോ നിങ്ങൾ ഒരുപാട് കരുതുന്ന സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഏത് കാലത്ത് നിങ്ങളുടെ കൂടെ ചങ്കുവളിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി ഒരു ഫ്രണ്ട് അങ്ങനെ ഒരാൾ നിങ്ങൾക്ക് ഫിസിക്കൽ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾക്ക് എത്ര മാത്രം ഹേർട്ട് ചെയ്യാൻ പറ്റും അങ്ങനെ ആരെങ്കിലും അങ്ങനെ സാധാരണ സാമാന്യ മനുഷ്യർക്ക് അങ്ങനെ ഹേർട്ട് ചെയ്യാൻ പറ്റൂ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ഇതുപോലെ തന്നെ ഈശോ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സ്നേഹത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈശോനെ കേട്ട് ചെയ്യാൻ പറ്റത്തില്ല ഇതാണ് സത്യം അപ്പൊ ഇന്നും ഒരു വ്യക്തി പാപത്തിൽ തുടരുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താ ഈശോയുടെ സ്നേഹത്തെ ആ വ്യക്തിക്ക് ആഴത്തിൽ മനസ്സിലായിട്ടില്ല യഥാർത്ഥത്തിൽ യേശു എന്ന സ്നേഹത്തെ ഒരു വ്യക്തി മനസ്സിലാക്കി കഴിയുമ്പോൾ ആ വ്യക്തി വിശുദ്ധിക്കായി പരിശ്രമിക്കും വിശുദ്ധിയിൽ ജീവിക്കും കാരണം അത് യീശോയുമായിട്ടുള്ള ആ സ്നേഹബന്ധത്തിനുള്ള ഒരു ഫ്രൂട്ടാണ് ഒരു ഫലമാണ് അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ കാണുന്നുണ്ട് വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീരുന്നു അപ്പൊ ഒരു വ്യക്തിയെ അശുദ്ധനാക്കി തീർക്കുന്ന ഏറ്റവും വലിയ ഫാക്ടറായിട്ട് ദൈവത്തിന്റെ വചനം പറയുന്നത് ഉള്ളിലുള്ള വിദ്വേഷമാണ് അപ്പൊ ഉള്ളിലൊരാൾക്ക് വിദ്വേഷം മറ്റൊരാളുടെ അസൂയ അല്ലെങ്കിൽ മറ്റൊരാൾ ഉയർച്ചയിൽ കാണുമ്പോഴുള്ള അസൂയ അല്ലെങ്കിൽ ഈ ഒരു വിദ്വേഷവും ദേഷ്യവും ചിലപ്പോൾ നിങ്ങളൊരാൾ ജീവിതത്തിൽ മുറിപ്പെടുത്തി കാണും അയാളോട് ക്ഷമിക്കാൻ പറ്റാത്ത ഈ ഒരു അവസ്ഥകളൊക്കെ ഉള്ളിൽ വരുന്നതിന്റെ കാരണം അതിൽ നില്ല നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന ഒരു ഫാക്ടർ ഈശോയുടെ സ്നേഹമാണ് ഇവിടെയാണ് നമ്മൾ ഒരു മനുഷ്യന്റെ ആത്മ ഒരു വ്യക്തി ഈശോ ക്രൂശലെന്താണ് ചെയ്ത് കഴിഞ്ഞത് എന്നുള്ള കാര്യം ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ നമുക്കിവിടെ എല്ലാം വലിയ ആന്തരിക സൗഖ്യം ലഭിച്ച് നമ്മുടെ മനസ്സ് വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരും ഹെബ്രാ ലഹന പത്താം അധ്യായത്തിന് പത്താം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട് യേശുക്രിസ്തുവിന്റെ ശരീരം എന്നേക്കുമായി ഒരിക്കൽ സമർപ്പിക്കപ്പെട്ടതുവഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു അപ്പോൾ വിശുദ്ധിയുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നതിന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഈശോ തന്റെ ശരീരം നിനക്ക് വേണ്ടി സമർപ്പിച്ചതിലൂടെ നീ വിശുദ്ധീകരിക്കപ്പെടുന്നു അപ്പോൾ വിശുദ്ധീകരണ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു ജീവിതം കർത്താവിനെ കണ്ടുകൊണ്ടുള്ള ഈശോടെ ഈശോയുടെ ഒരു ജീവിതം സാധ്യമാക്കണമെങ്കിൽ ആദ്യം നമുക്ക് ഈശോടെ സ്നേഹം മനസ്സിലാക്കണം കുരിശിൽ പ്രദർശിപ്പിക്കപ്പെട്ട സമർപ്പിക്കപ്പെട്ട കർത്താവിന്റെ തിരിശരീരത്തിലൂടെ ഒഴുകി ഇറങ്ങുന്ന ആ രക്ഷയും പാപമോചനത്തെ സ്വീകരിച്ചുകൊണ്ട് ഈ വചനത്തെ സ്വീകരിച്ചുകൊണ്ട് യേശുവിനെ കുരിശുമരണത്തിലൂടെ ഞാൻ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കണം വിശ്വസിച്ച ഒരു വ്യക്തിക്കാണ് പരിശുദ്ധാത്മാവിന് ലഭിക്കുന്നത് ആ പരിശുദ്ധാത്മാവിനെ ലഭിച്ച ഒരു വ്യക്തി പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് വിദ്വേഷം എന്ന ഏതെങ്കിലും വിദ്വേഷമോ അതുപോലെ തന്നെ അസൂയോ വിഭാഗ്യതയോ ഉള്ളിലുണ്ടെങ്കിൽ അതിനെ എടുത്തു കളഞ്ഞ് ഈശോടെ സ്നേഹത്തിൽ നിറഞ്ഞ് എല്ലാവരോടും സമാധാനത്തിൽ വർധിച്ച് വിശുദ്ധിക്കു വേണ്ടി പരിശ്രമിക്കണം വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കില്ല ഹലുയ വിദ്വേഷമുള്ള വിഭാഗീയതയുള്ള ഒരു വ്യക്തി എത്ര പള്ളിയിൽ പോകുന്ന വ്യക്തിയാണ് ബൈബിൾ അരച്ചു കലക്കി കുടിക്കുന്ന കുടിച്ച വ്യക്തി അത് പറഞ്ഞിട്ടോ പി എച്ച് ഡി ഉള്ള വ്യക്തി അത് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല വിദ്വേഷം ഉള്ളുണ്ടെങ്കിൽ വിശുദ്ധി കൂടാതെ വിദ്വേഷം ഉള്ളിലുണ്ടെങ്കിൽ കർത്താവിനെ കാണാൻ പറ്റുമോ ഇല്ല കാരണം വിദ്വേഷം അനേകരെ അശുദ്ധരാക്കി തീർക്കുന്നുവെന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ് അപ്പോൾ വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല എന്റെ സഹോദരങ്ങളെ എന്നി കേൾക്കുന്ന സന്ദേശം സന്ദേശങ്ങളെ സീരിയസ് ആയിട്ട് എടുക്കണമേ നമ്മളൊക്കെ പലപ്പോഴും ഉള്ളില് ചില വ്യക്തികളോട് ക്ഷമിക്കാൻ കഴിയാതെ വിദ്വേഷം പുലർത്തുമ്പോഴാണ് അതാണ് പലപ്പോഴും നമ്മൾ നമ്മൾ പോലും അറിയുന്നില്ല ചില ദുഷ്ടാരൂപ പ്രവർത്തനങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആകുന്നു ഇറിറ്റേറ്റഡ് ആകുന്നു പിന്നീട് പല ജഡി ആസക്തിയിലേക്കും ഭോഗാസക്തിയിലേക്കൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മളെ തള്ളിവിടുകയാണ് അപ്പോൾ അശുദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്ന ഏറ്റവും വലിയ ഒരു ഒരു ഫാക്ടറാണ് വിദ്വേഷം എന്നാൽ വിദ്വേഷത്തെ എടുത്ത് നമുക്ക് കളയാം കർത്താവിന്റെ സ്നേഹത്തെ പുൽകാം ആ സ്നേഹം അനുഭവിച്ച് അറിഞ്ഞുകൊണ്ട് എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്കായി പരിശ്രമിക്കാം വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല എന്നീ കേട്ട വചനത്തിൻ്റെ സർവ്വൈശ്വര്യത്തോടും എന്നെ ഒത്തിരി സ്നേഹിക്കുന്നു നിനക്ക് വേണ്ടി ജീവൻ നൽകി നിന്നെ വിശുദ്ധീകരിച്ച ചങ്ക് പറിച്ചു നിന്ന് നിന്നെ സ്നേഹിച്ച സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഈശോടെ സ്നേഹം ആദ്യം നമ്മളെ സ്നേഹിച്ച ഈശോയുടെ സ്നേഹം നിങ്ങളെ എന്നെ ഇത് ചാർത്തു പിടിക്കുമാറോട്ടെ ഇവർ ഇത്രമാത്രം സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഒന്ന് തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് കേട്ടോ ദൈവത്തിന്റെ സമ്പൂർണതയിൽ വിശുദ്ധിയുടെ പൂർണ്ണതയിൽ നമ്മൾ നിറയപ്പെടുന്നതെന്ന് എഫ് എസ് ഒ സ്നേഹനം മൂന്നാം അധ്യായം പതിനാറ് മുതലുള്ള വാക്കുകൾ നമ്മളെ കാണുകയാണ് വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണം നിങ്ങളെ സ്നേഹത്തിൽ വേര് പാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തിന്റെ ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണ്ണതയാൽ നിങ്ങൾ നിറയപ്പെടുവാനും ഇടയാക്കട്ടെ സിനിഹ അപ്പസ്തോരൻ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടിയുള്ള ആ പ്രാർത്ഥന ഈ വചനങ്ങൾ നൽകുന്ന എല്ലാ ഐശ്വര്യത്താലും നന്മയാലും ഇന്നത്തെ നിങ്ങളുടെ ജീവിതം തുടർന്നുള്ള ജീവിതം അനുഗ്രഹത്തിന്മേൽ അനുഗ്രഹത്തിൻ്റെ മേൽ അനുഗ്രഹത്തിൻ്റെ മേൽ കൃപയ്ക്കുമേൽ കൃപയ്ക്കുമേൽ കൃപയായി കർത്താവേ കൃപയ്ക്കുമേൽ കൃപയായി തീരട്ടെ അനുഗ്രഹിക്കുന്ന ഓരോ മക്കൾ പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം അനുഗ്രഹിക്കുന്നു ഈശോയുടെ നാമത്തിൽ തന്നെ അമേ ഗോഡ് ബ്ലസ് യു ഈശിശായിക്ക് സ്തുതിയായിരിക്കട്ടെ